തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഒരുവൻ പരിപൂർണനെങ്കിലും അങ്ങയിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവനൊന്നുമല്ല. ഈ അടുത്ത നാളുകളിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയായ ഒരു ഡോക്ടർ ഇങ്ങനെ പങ്കുവച്ചു. ഒരുമിച്ച് കൂടെ പഠിച്ച പല സുഹൃത്തുക്കളെയും ഇടയ്ക്കൊക്കെ ഫോണിലൊക്കെ വിളിക്കുമ്പോൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ പലരും ആരും കാണാത്ത അവരുടെ കണ്ണുനീര്, അവരുടെ സങ്കടം അവർ കരഞ്ഞു തീർക്കാറുണ്ട്. കാരണം പഠനനാളുകളിലും ജീവിത ലക്ഷ്യത്തിലും ഒക്കെ മികച്ചു നിന്നവരാണ്. പക്ഷേ ഇന്ന് ജീവിതത്തിൽ എവിടേക്കോ തകർന്നു വീണു. തിരുവചനം പറയുകയാണ്, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഒരുവൻ പരിപൂർണനെങ്കിലും അങ്ങയിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവനൊന്നുമല്ല. വളരെ പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വിദ്യാലയങ്ങളിൽ അയക്കുമ്പോൾ, അവർക്ക് അറിവ് പകർന്നു നൽകുമ്പോൾ ലോകത്തിൻ്റെ അറിവിനോടൊപ്പം ദൈവത്തിൻ്റെ ജ്ഞാനം കൂടെ പകർന്നു നൽകാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കെല്ലാം സുപരിചിതമായ തിരുവചനമാണ്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ ദൈവം നൽകുന്ന സ്വർഗീയമായ തിരിച്ചറിവുകൾ അത് ജീവിതത്തിന് മുതൽക്കൂട്ടാണ്. ഈ ഒരു തിരിച്ചറിവിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ദൈവിക ജ്ഞാനത്തോട് ചേർത്ത് വയ്ക്കാം. ആമേൻ.
Nurunguvettam.